Hi, welcome back. ഈ കഴിഞ്ഞ ദിവസം നമ്മളൊരു ന്യൂസ് കണ്ടു. കുറേ പേര് റിയാക്ട് ചെയ്ത് കണ്ടു കേട്ടോ. ഒരു അമ്മ രണ്ട് മക്കളുമായിട്ട് ഓടി നടക്കുകയാണ്. എവിടെ നിന്ന് രക്ഷപ്പെടുത്താനാണെന്നറിയോ? സ്വന്തം ഭർത്താവിൽ നിന്ന്, സ്വന്തം പിതാവിൽ നിന്ന് മക്കളെ രക്ഷിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ഒരമ്മയെ കണ്ടു. അവർ കാട്ടിൽ എവിടെയോ പോയിട്ട് താമസിക്കുകയാണ്. എന്നിട്ട് അവിടെയും ചെന്നു. ഗതിയില്ലാണ്ട് അവർ ക്യാമറയോടും നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള ക്യാമറയോടും വിളിച്ച് പറയാണ്, രക്ഷിക്കാൻ വേണ്ടിയിട്ട് വിളിച്ച് പറയാണ്. ആക്ച്വലി എവിടെയാണ് പ്രശ്നം? അതായത് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സൊല്യൂഷൻ തരേണ്ടടുത്ത് കിട്ടാതെ വരുമ്പോഴല്ലേ അവരിങ്ങനെ വരുന്നതെന്ന് എനിക്കൊരു തോന്നൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പം അവളുടെ വീട്ടിലെപ്പോഴും വൈകുന്നേരത്ത് ഭയങ്കര വഴക്ക്. വഴക്കെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം അവളുടെ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അവളുടെ അച്ഛനൊരു മദ്യപാനിയായിരുന്നു. അവളുടെ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അവളുടെ വീടിൻ്റെ അലമാരയുടെ ചില്ലെല്ലാം പൊട്ടിക്കിടക്കണു. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, എന്താ ഉണ്ടായേ, എന്താ ഇങ്ങനെയൊക്കെ എന്താ ഉണ്ടായേ, ഇന്നലെ ഭയങ്കര ബഹളം കേട്ടല്ലോ. ഏയ് ഒന്നുമില്ല, ഞാൻ എൻ്റെ ബന്ധുവിൻ്റെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. സന്ധ്യ ആവുന്നവരെ അവൾ ആ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവളത് പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഒരു ദിവസം ഞാൻ അവളുടെ വീട്ടിലിങ്ങനെ വർത്താനം, എന്നെ അങ്ങോട്ട് വിടുമൊന്നുമില്ല. കാരണം അവിടെ ഈ കുടിച്ചിട്ടുള്ള ഒരാളാണെങ്കിലും അയാൾ അയാളുടെ സംസാര രീതി ഒന്നും ശരിയല്ലാത്തതുകൊണ്ട് അങ്ങനെ വിടുമൊന്നുമില്ല. ഒരു ദിവസം എന്തോ ഒരു ആവശ്യത്തിന് ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്നു. അപ്പോൾ അവളവിടെ അയൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇയാളവിടെ സ്വന്തം അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അയാൾ അവളുടെ ശരീരത്തൊന്ന് ഇങ്ങനെ ഒന്ന് തലോടിയിട്ട് അയാൾ പറഞ്ഞു, അത് ഞാൻ പറയണില്ല. അയാളൊരു നെഗറ്റീവായിട്ടൊരു കാര്യം പറഞ്ഞു. എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പോഴെൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട്, എന്താ അയാൾ ഇങ്ങനെ സംസാരിച്ചത്, നമ്മളൊന്നും കേട്ട് പഴകിയിട്ടുള്ള കാര്യമല്ലല്ലോ, അയാളെന്താ ഇങ്ങനെ സംസാരിച്ചത്. പക്ഷെ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്തായിരുന്നു അവൾ അനുഭവിച്ച, ആ വീട്ടിൽ അനുഭവിച്ച്. ഇന്നിപ്പോൾ അവൾ അവിടെ ഒന്നുമില്ല കേട്ടോ. അത് അവൾ അത് കഴിഞ്ഞ് അവിടെ നിന്ന് വേറെ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് പഠിക്കാൻ പോവുകയും ഒന്നും അവൾ ഷെയർ ചെയ്തിരുന്നില്ല. പക്ഷേ ഇന്ന് ഞാനത് മനസ്സിലാക്കുന്നു. ബന്ധുവിൻ്റെ വീട്ടിൽ പഠിക്കാൻ പോകും, കുറേ നാൾ അവിടെ നിന്ന് പഠിച്ചു. പിന്നെ അവിടെ ഒരു അവിടെ തന്നെ ഒരാളെ വിവാഹം കഴിച്ചു, കുട്ടിക്കായി ഇപ്പം സമാധാനപരമായി ജീവിക്കുന്നു. സ്വന്തം വീട്ടിലേക്ക് അങ്ങനെ വരവ് കുറവാണ്. അപ്പം ഞാൻ പറയാൻ വെച്ചാൽ ഈ അടുത്ത് ഈ ഒരു അമ്മ പറഞ്ഞപ്പോഴാണ് നമ്മൾ അതും അതും മുന്നേ നമ്മൾ മനസ്സിലാക്കി വരും. ഇപ്പം സൊസൈറ്റി ഒരുപാട് മാറി, അപ്പോഴാണ് നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്നത്. അപ്പം ഒരമ്മയ്ക്ക് അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് ഓടിച്ചെന്നൊരു സൊല്യൂഷൻ കാണാൻ പറ്റണ്ടേ? അത് പറ്റാത്ത സാഹചര്യമായതുകൊണ്ടായിരിക്കുമല്ലോ അവരിങ്ങനെ നടന്നു പോകുന്നത്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് പെൺകുട്ടികളും ഒക്കെ ഇയാൾ ശരീരം നന്നാവാനാന്നുള്ള, ഇളയ കുട്ടിക്ക് ശരീരം നന്നാവാനാണെന്ന് പറഞ്ഞിട്ട് മദ്യം ഒഴിച്ചു കൊടുക്കുക, കയ്പുണ്ടെന്ന് പറയുമ്പം അത് കുഴപ്പമില്ല ശരീരം നന്നാവാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് പറയുക. അതേപോലെ തന്നെ എന്താ ഈ കുട്ടികൾ കിടന്നുറങ്ങുമ്പോൾ എന്താണ് വീടിൻ്റെ മുകളിലത്തെ എന്തോ ഒരു ഷെയ്ഡോ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ തലയിട്ടിട്ട് ഇവരെ നോക്കുക. അതായത് മൊബൈൽ അഡിക്ഷൻ, അതോടൊപ്പം തന്നെ മദ്യപാനിയും. അപ്പോൾ മൊബൈലിൽ കാണുന്ന അനാവശ്യമായ വീഡിയോസ് അതൊക്കെ അയാളെ ഇവനൊക്കെ ഈ ഭൂമിക്ക് പോലും പുഴുക്കൾക്ക് പോലും വേണ്ടാത്ത ജാതി സാധനങ്ങളാണ്. കാരണം മദ്യപാനം, മദ്യപിച്ച് അഡിക്ഷനായി, മദ്യപാനം അഡിക്ഷനായി, മദ്യപാനം വെച്ച് മൊബൈലിൽ കണ്ണി കണ്ടത് കാണുന്നു, ആവശ്യമില്ലാത്തത് കാണുന്നു. എന്നിട്ട് മക്കളേതാ ഭാര്യ ഏതാ ഒന്നും തിരിച്ചറിയാത്ത, മക്കളേതാ വേണ്ട, ഈ ഭാര്യനെ തിരിച്ചറിയണ്ട, അറ്റ്ലീസ്റ്റ് മക്കളെങ്കിലും തിരിച്ചറിഞ്ഞൂടെ? നീ നീയൊക്കെ ഉണ്ടാക്കിയതല്ലേ, അതുങ്ങളെങ്കിലും തിരിച്ചറിഞ്ഞൂടെ? ഏ ശരിക്കും പറഞ്ഞാൽ പുഴുക്കൾ പോലും അരിക്കില്ല ഇങ്ങനത്തെ ജന്തുക്കളെ, അഴുകിയ പുഴുക്കൾ പോലും അരിക്ക അരിക്കില്ല. അമ്മാതിരി ജന്തുക്കളാണ് ഇവറ്റകൾ. എന്താ ചെയ്യുക? എന്നാൽ ഈ അഡിക്ഷനായി അതിനകത്തിങ്ങനെ ചെന്ന് കയറി ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞിട്ടല്ലോ പണ്ടൊക്കെ ഈ ചില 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 ശിക്ഷാവിധികൾ വരണം. അതായത് ഈ കാലിൻ്റെ അടിയിൽ ചെറിയ ആണിയില്ലേ, മുള്ളാണി, മുള്ളാണി ഇങ്ങനെ തറയ്ക്കുക, എന്നിട്ട് നടക്കാൻ പറയുക. അല്ലെങ്കിൽ ഇത് മറ്റേ പണ്ടത്തെ പഴയ ആചാരങ്ങളൊക്കെ വരണം, ചാട്ടവാറടിയൊക്കെ വരണം. എന്നാലാണ് ഇതൊക്കെ ഒന്ന് കുറയുള്ളൂ. ഒരെണ്ണം കാണുമ്പോഴെങ്കിലും മറ്റൊരു പേടി ഉണ്ടാവും. ഒന്നും ചെയ്യാൻ പറ്റില്ല. മൊത്തത്തിൽ ഇങ്ങനത്തുള്ള ആൾക്കാർക്കാണ് കൂടുതൽ പ്രയോറിറ്റീസ് ഇപ്പോൾ വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ, ദൂരത്തുനിന്ന് കാണുമ്പോൾ കാര്യമായിട്ട് പറയണത് കൂടുതലായിട്ടും. അതായത് ഏറ്റവും സീനിയറായിട്ടുള്ള ഒരാളിരിക്കുന്നു, പ്രതിയുടെ സ്ഥാനത്ത് വരുന്ന ആൾക്കാരെയൊക്കെ ഇറക്കാൻ വേണ്ടി ഏറ്റവും സീനിയർ പൊസിഷനുള്ള ഒരാളിരിക്കുന്നു. എന്താ പറയുക, വല്ലാത്ത സങ്കടമുണ്ട്. പിന്നെയും പിന്നെയും ഞാൻ സ്മരിക്കുന്നുണ്ട്. ആരെയാണെന്നറിയോ? ഒരിക്കൽ ഞാനൊരു ന്യൂസ് വായിച്ചിരുന്നു, വളരെ പണ്ട്, വളരെ വർഷങ്ങൾക്ക് മുന്നേ ഒരു ന്യൂസ് വായിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ കത്തെഴുതി വെച്ചിട്ട് സ്വയം ജീവനെടുത്തു. ആ കത്തിൽ എഴുതിയിരുന്നത് ഈ നശിച്ച ലോകത്തെനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് ഞാനത് പുച്ഛിച്ചു. പക്ഷെ ഇന്ന് ഓരോ നിമിഷവും ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴും ആ ഓരോ പ്രതികൾക്ക് കിട്ടുന്ന ശിക്ഷ കാണുമ്പോഴും ഓരോ പ്രതികൾ പോയി ജയിലിലേക്ക് പോയി പുറത്തേക്ക് ഇറങ്ങുന്നത് കാണുമ്പോഴും അവന്മാർ വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്യുന്നത് കാണുമ്പോഴും ഓരോരുത്തരെ ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോഴും ആ വ്യക്തിയെ ഞാൻ ഓർക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കും, എന്താ പറയുക, ഈ ചില സിനിമകളിലെ കഥാപാത്രങ്ങളെ പോലെ നമ്മളിങ്ങനെ ആൾമാറാട്ടം ചെയ്ത് ഇന്നൊരു പ്രതിയെ ഫോക്കസ് ചെയ്തിട്ട് ഈ ലോകത്തുനിന്ന് തന്നെ അവനെ പറഞ്ഞയക്കുന്ന ചില സിനിമകളുണ്ടായിട്ടുണ്ട്. ആ സിനിമകളൊക്കെ ശരിക്കും റിയൽ സിനിമ റിയൽ റിയലായിരുന്നെങ്കിൽ സിനിമകൾ റിയൽ ആയിരുന്നെങ്കിൽ എന്ന് ചിലപ്പോൾ തോന്നിപ്പോവാറുണ്ട് കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ.
എന്തായാലും അതിനുശേഷം അപ്ഡേഷനൊന്നും കണ്ടില്ല. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഈ ഒരു കേസ് അതേപോലെ ഇങ്ങനത്തെ എത്ര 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 കേസുകളാണെന്നറിയോ. അതായത് ഒരു ഷെൽട്ടർ, അവർക്കൊരു ഷെൽട്ടർ മതി. ആ ഷെൽട്ടറിൽ നിർത്തിക്കൊണ്ട് അവർ വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അവർക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടും അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് അവർ വിദ്യാഭ്യാസം ചെയ്ത് ജോലി ചെയ്ത് അവർ അവർ ഈ സപ്പോർട്ട് ചെയ്യുന്ന, ഇപ്പോൾ സർക്കാരാണ് സപ്പോർട്ട് ചെയ്യുന്ന, അവരിലേക്കും ഒരു കോൺട്രിബ്യൂഷൻ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. പക്ഷെ അതുവരെ അവരെ അവരെ ജീ ജീവിതവും ജീവനും സംരക്ഷണം കൊടുത്തു ഒരു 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 ഷെൽട്ടർ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആലോചിച്ച് പോയി. കാരണം ആ ഷൈനി രണ്ട് പെൺകുട്ടികളുമായിട്ട് ജീവൻ അവസാനിപ്പിച്ച കേസ് ഓർക്കുന്നുണ്ടോ? അവിടെയും അവർക്കൊരു നല്ലൊരു സമാധാനപരമായ ഒരു ഷെൽട്ടർ ഉണ്ടായിരുന്നെങ്കിൽ അവരെന്തെങ്കിലും ജോലി ചെയ്ത് എങ്ങനെയെങ്കിലും ജോലി ചെയ്തിട്ട് ആ കുട്ടികളെ വളർത്തിയെടുത്തിയേനെ. പക്ഷെ അവർക്കൊരു ഷെൽട്ടർ, സമാധാനപരമായ ഒരു ഷെൽട്ടർ ഇല്ലാതെ പോയി. അവിടെയാണ് പരാജയം. ഇവിടെയും ആ അമ്മ രണ്ട് മക്കളെയും കൊണ്ട് എത്ര വീട് കയറി ഇറങ്ങിയെന്ന് പറഞ്ഞാൽ അവർക്കൊരു ഷെൽട്ടർ ഇല്ല. അതായത് അവരെ ഉപദ്രവിക്കുന്ന, അവരെ ജീവിത ജീവന് ആപത്തുണ്ടാക്കുന്ന ഒരാൾ, അവരെ സംരക്ഷിക്കപ്പെടേണ്ട കൈകൾ തന്നെ പുറന്തള്ളപ്പെട്ടു, പുറന്തള്ളുകയല്ല ഉപദ്രവിക്കുകയാണ്. അപ്പോൾ അവർ വരുമ്പോൾ അവരെ ജീവനും അപകടം ഉണ്ടാക്കുന്ന തരത്തിലൊരു വ്യക്തി വരുമ്പോൾ സ്റ്റോപ്പ് എന്ന് പറയാവുന്ന വിധത്തിൽ അതിൻ്റെ ഉള്ളിൽ അവരെ സേഫാക്കി വെക്കാൻ പറ്റിയ ഒരു ഷെൽട്ടർ നമുക്കുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ മാറി. കാലാകാലം അവരെ അവിടെ ജീവിപ്പിക്കണമെന്നില്ല. അവർ കുറച്ചു കാലം ജീവിച്ച് വിദ്യാഭ്യാസം ചെയ്ത് അവർ വീട് ഒരു വീടെടുക്കുന്നത് വരെ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം ഒരു വീടെടുത്ത് അവരെ അവരുടേതായ രീതിയിൽ ജീവിക്കാൻ വിടുന്നത് വരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിന് ഉള്ളൊരു ഷെൽട്ടർ ഉണ്ടായിരുന്നെങ്കിൽ കുറേ പ്രശ്നങ്ങൾ ഒഴിഞ്ഞേനെ. ഇതിപ്പം പിന്നെ എന്താ ഈ പറഞ്ഞ പോലെ ഷെൽട്ടർ മാത്രമല്ല കേട്ടോ, ഇപ്പം ഈ പറഞ്ഞ പോലെ പണിഷ്മെൻറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനത്തെ ഉള്ളവന്മാർക്കൊക്കെ ഷെൽട്ടർ, ഇപ്പോൾ അവർ എത്ര വീട് കയറി അവിടെയൊക്കെ അവൻ ചെയ്യുന്നു എന്നാണ് പറയണത്. ഇവനെ ഒന്നും ഈ ലോകത്തന്നെ വെച്ചിരുന്നിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഇവനെയൊക്കെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും കടുകട്ടി പണികൾ വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ പണിയൊക്കെ ചെയ്യിച്ച് വല്ല മുതലാക്കുക നല്ലത്. പണിയെടുക്കാതെ ഇവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കിട്ടുന്ന കാശിന് ഈ മദ്യവും വാങ്ങിച്ച് ഇവിടെ വീട്ടുകാരെ ഉപദ്രവിക്കുന്നതിന് അവിടെ നമുക്ക് സർക്കാരിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടോ അവിടെ കൊണ്ടുപോയിട്ട് പണിയെടുപ്പിക്കാൻ നല്ലത്. അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ. ഇവനെയൊക്കെ ഇവിടെ നാട് കടത്തുന്ന, നാട് കടത്തണം എന്ന് പറയുന്നില്ല, ഈ നാട്ടിൽ തന്നെ ഉപകാരപ്പെടുന്ന വല്ല പണിയും ചെയ്യിപ്പിക്കുക കൊണ്ടുപോയിട്ട്, അതേ നടക്കുള്ളൂ എന്ന് തോന്നുന്നു. ആ എന്താ പറയുക, ഇതൊക്കെ നമുക്ക് നമുക്ക് പറയാം, കുറേ പറയാമെന്നല്ലാതെ പുതിയ അപ്ഡേഷനൊന്നും വന്നില്ല, എനിക്കറിയില്ല എന്താ ഇപ്പോഴത്തെ അവസ്ഥയെന്നുള്ളത്. ആർക്കെങ്കിലും അതിനെക്കുറിച്ച് വല്ല അറിവും കിട്ടിയെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യൂ. Okay, bye.